അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്, എനിക്ക് ഭയങ്കര വിശപ്പ്. എന്നിട്ട് ഞാൻ പറഞ്ഞത് നിശ്ചയത്തിന് പോയിരുന്നു. 11 മണിക്ക് ഭക്ഷണം കഴിച്ചു, 11:30-ക്ക് ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ വിശപ്പിൻ്റെ 5 കളി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, പണ്ടത്തെ കാലത്ത് എൻ്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്ത് അച്ഛമ്മയ്ക്കൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? കുറച്ച് പച്ചരി വെള്ളത്തിലിടും. അന്ന് പച്ചരി നമുക്ക് ചോറ് വയ്ക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും ഒരു പിടി ആരെങ്കിലും വരും കാണിച്ചാൽ വേഗം രസം ചൂടുവെള്ളത്തിൽ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ട് അമ്മിയമ്മ കൊണ്ടുപോയിട്ട് അരയ്ക്കും. ഇത് വെറുതെ പച്ചരി മാത്രം. എന്നിട്ട് ചിലപ്പോൾ ഉണങ്ങാൻ അരിയാവും, ചിലപ്പോൾ പച്ചരിയാവും. കുറച്ച് ഉള്ളിയും കുറച്ച് ജീരകമൊക്കെ കൂട്ടിയിട്ടുണ്ട് അരയ്ക്കും. അരച്ചിട്ടുണ്ട് ഒരു അപ്പം ചുടൽ. ആ അപ്പമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പച്ചരി പുതർത്തി റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി അരിഞ്ഞിടുകയാണ്. ഇത് കഴുകണം. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഉള്ളിയും കൂടി നമുക്ക് കഴുകിയെടുക്കാം. അത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളി ജീരകം കൂടി ഇടണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അത് ജീരകം ഇടൽ നിർബന്ധം കേട്ടോ. ജീരകം അതിൽ കൂട്ടണേ. ജീരകത്തിൻ്റെ ചോരയൊക്കെ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ജീരകം ഇടണേ ഞാൻ കാണിച്ചില്ല, ജീരകം അതിൻ്റെ അടിയിലുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു വാസന, ജീരകത്തിൻ്റെ ഉള്ളീൻ്റെയൊക്കെ നല്ലൊരു വാസന. ഇനിയും വേണം നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ടോ, ചെറിയ ഉള്ളി തന്നെ വേണേ. അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കണേ. അന്നത്തെ കാലത്ത് നാളികേരമൊന്നും ഇടുന്നില്ല, ഇപ്പം നാളികേരം ഉണ്ടാവുകൊണ്ട് നമുക്ക് ഇടാലോ. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാക്കും. നല്ലൊരു മണം ഇട്ടതിന്. നമുക്കിത് അടുപ്പത്തേക്കാം. ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി മൂക്കാനുള്ള വെളിച്ചെണ്ണ വേണം കേട്ടോ. കുറച്ചുള്ളി, നല്ലോണം ഉള്ളിട്ടാൽ നല്ല രസം കേട്ടോ. അതിൻ്റെ പക്കത്തിൽ കൂടെയൊക്കെ ആ ഉള്ളി ഇങ്ങനെ മൂപ്പ് ഇങ്ങനെ കിടക്കുമ്പോൾ ആ വക്ക് മാത്രം തിന്നാൻ നല്ല രസം. മൂത്ത് വരട്ടെ. എന്നിട്ടിതിങ്ങനെ കുത്തിച്ച് കൊടുക്കുക.
അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ വെള്ള കളറാവും കേട്ടോ. അപ്പം അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇത് കിട്ടുമോ എന്തോ ആവട്ടോ, കാരണം പണ്ടത്തെ കാലത്ത് ചീനച്ചട്ടിയിൽ നിന്ന് കിട്ടിയതും ഇപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് മറ്റേ സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ. മറ്റേ അന്നൊക്കെ വെറും ഇരുമ്പ് ചീനച്ചട്ടിയിലല്ലേ എല്ലാം ഉണ്ടാക്കുക. അപ്പം അതിങ്ങനെ വേവുമ്പോൾ തന്നെ അരി വിട്ട് വരുമായിരുന്നു. കണ്ടോ, കിട്ടി. ഇത് മറിച്ചിട്ട് ഒന്നുകൂടെ വേവിക്കാം. മാതിരിയുള്ള അപ്പത്തിൻ്റെ മയമൊന്നും ഇതിനുണ്ടാവില്ല. ഇതിന് ആ ഉള്ളി, ജീരകം അതൊക്കെ കഴിക്കുക, അതിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ലോണം മുന്നിട്ട് നിൽക്കും. അതിന് ഇത് നല്ല ടേസ്റ്റാട്ടോ. അന്നത്തെ കാലത്തെ ടേസ്റ്റാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കി കൊടുത്ത് നോക്കിയിട്ടില്ല, ഞാൻ അറിയാം. മൂത്ത് വരട്ടെ, ഞാനെല്ലേതും ചുട്ടെടുക്കട്ടെ കേട്ടോ. ഈ കറിയൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ ചുട്ടത് ഞാൻ തിന്ന് നോക്കി. എൻ്റെ അമ്മോ, എന്തൊരു ടേസ്റ്റാണ്. വെള്ളപ്പം അല്ലെങ്കിൽ ദോശ ഇഡ്ഡലിയൊന്നും ഒന്നുമല്ല, കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിലല്ലോ പറയാമല്ലോ. അപ്പം നോക്കി നമ്മുടെ അപ്പം കണ്ടോ, ഇതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ തിന്നു കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കഷ്ണം മുറിക്കുക ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ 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 വെട്ടി കഷ്ണാക്കും. അങ്ങനെ ഇതിപ്പോൾ മുറിഞ്ഞു പോരുക. ഞാൻ ഒരു കയ്യിൽ ഫോണാണ്, എന്നിട്ടാണ് കൊടുക്കുക. കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ, അത് പറയാല്ല. ആ ജീരകത്തിൻ്റെയും ഉള്ളീൻ്റെയൊക്കെ നല്ല മണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. പഴയ കാലം ഒരു ഓർമ്മ കേട്ടോ അത്. അപ്പം മറക്കാതെ ലൈക്ക് അടിക്കണം കേട്ടോ കുട്ടികളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.